എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ്. നമ്മൾ ഒരു വർഷത്തിന് മുമ്പേ ഈ കാറ്റിൽ ഫീഡ് കമ്പനിയിൽ എത്തിയിരുന്നു. തികച്ചും ഓർഗാനിക്കായിട്ടുള്ള ഫുഡ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മളന്ന് ഇവിടെ വീഡിയോ എടുക്കാനായിട്ട് എത്തിയത്. ശരിക്കും കർഷകർ ഇത് ഏറ്റെടുത്തു. ഈ ഫുഡ് ഒരുപാട് കർഷകർ വാങ്ങി തുടങ്ങി. അന്ന് രണ്ട് യുവാക്കളെ നടത്തിക്കൊണ്ട് പോയിരുന്നത്. ഇന്ന് അവരുടെ മാതാവാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. ശരിക്കും കർഷകർ ഈ ഫുഡ് ഏറ്റെടുത്തിട്ടുണ്ട്. തികച്ചും ഓർഗാനിക്കാണ്. അപ്പോൾ ഈ കമ്പനിയുടെ ആ ഒരു വളർച്ച എന്താണെന്നുള്ളത് മേഡത്തിൽ നിന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യ വീഡിയോ കാണാത്തവർക്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്, അതുകൂടെ ഒന്ന് കാണണം. അപ്പോൾ അന്ന് ഈ കമ്പനി എന്തായിരുന്നു, ഇന്ന് എന്താണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കർഷകരുടെ ഫീഡ്ബാക്ക് എടുക്കാനായിട്ട് പോവുകയാണ്. ഈ ഫുഡ് ഉപയോഗിച്ച കർഷകരുടെ അനുഭവം കൂടെ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് സെറീന. ഞാനൊരു 26 വർഷം കൊണ്ട് ഈ കാറ്റിൽ ഫീഡ് കമ്പനി നടത്തുകയാണ്. ഇടയ്ക്ക് വെച്ച് എൻ്റെ മക്കളാണിത് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവർക്ക് വിദ്യാഭ്യാസ ആവശ്യത്തിനായി പുറത്തു പോകേണ്ടി വന്നാൽ വീണ്ടും ഞാനത് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. തികച്ചും ഓർഗാനിക് ആയതുകൊണ്ട് ഈ ഒരു സംരംഭത്തിനെ രാജീവ് വന്ന് ബ്ലോഗ് എടുക്കുകയുണ്ടായി. ആ ബ്ലോഗ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ധാരാളം കർഷകർ ഇതിലേക്ക് ആകർഷിച്ച് അവർ ഇത് വാങ്ങുകയും നല്ല അഭിപ്രായം പറയുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് പക്ഷേ ഇത് അന്നത്തെ ആ വിലയിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാനും ഇത് ആ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്കതിന് ആ വിശ്വാസ്യത ഉറപ്പുവരുത്താനും നമുക്ക് കഴിയുന്നുണ്ട്.
ഈ ഓർഗാനിക് ഫുഡിൽ എന്തെല്ലാമാണ് ആഡ് ചെയ്യുന്നത്?
അത് വിവിധ തരം ധാന്യങ്ങൾ, പിണ്ണാക്കൈറ്റം, പിന്നെ ചോളം, ഇതുപോലുള്ള ഇതെല്ലാം ആഡ് ചെയ്യുന്നതാണ്.
ചോളം, ഇതെല്ലാം നമ്മുടെ ഈ ഫുഡിൽ ആഡ് ചെയ്യുന്ന വിവിധ തരം ധാന്യ കൂട്ടുകളാണ്.
വിവിധ തരം ധാന്യങ്ങൾ, അതെ അതെ, വിവിധ തരം ധാന്യങ്ങൾ അതെല്ലാം ആണ് നമ്മൾ ഈ രീതിയിലേക്ക് മാറ്റപ്പെടുന്നത്.
അപ്പൊ അങ്ങനെ ഈ രീതിയിലേക്ക് മാറുവാണല്ലേ. അപ്പൊ പ്രധാനമായിട്ട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ പല്ലറ്റ് രൂപത്തിലേക്ക് മാറ്റുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നാമത് ഒരു ഹാഫ് കുക്ക്ഡാണ്, സ്റ്റീമായി കടത്തി വിടുന്നത് കൊണ്ട് ഒരു ഹാഫ് കുക്കായിട്ടാണ് ഇത് വരുന്നത്.
ആ
അത് മാത്രമല്ല, ഇതെല്ലാ ഐറ്റവും ഒന്നായിട്ട് വരിക എന്ന് പറഞ്ഞാൽ കർഷകർക്ക് യാതൊരു ലോസും ഇല്ലാതെ ഇത് ഇപ്പം കൊടുക്കാനും അവർക്ക് ഈസിയാണല്ലോ.
ആ
ഇപ്പം പൊടി മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് ലോസ് വരാനൊക്കെ ചാൻസ് ഉണ്ട്.
കൊടുക്കാൻ സാധ്യതയുണ്ട്. കറക്റ്റായിട്ട് കിട്ടും അല്ലേ?
ഇതെന്ന് പറയുമ്പോൾ അതെ, ഇതിൻ്റെ ഏറ്റവും സിംഗിൾ ഡ്രോപ്പ് പോലും ലോസ് ആവാതെ കിട്ടും.
കിട്ടും. അപ്പോൾ ഇത് എത്ര ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും?
ഇത് സാധാരണ ഒരു നമ്മൾ എടുക്കുന്നത് ഒരു മാസത്തെ റിക്വയർമെൻറ്റ് വരെ അതിന് അത്രയൊക്കെ വരുള്ളൂ.
ആ,
ഒരു മാസം 30 ദിവസം.
30 ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാം.
ഇപ്പോൾ സാധാരണ പർച്ചേസിങ് പവർ കണക്ക് ഒരു മാസമൊക്കെയാണ് മാക്സിമം. അതിൻ്റെ അപ്പുറം ആരും ഇത് പർച്ചേസ് ചെയ്യാറില്ല. അപ്പോൾ അത് നമുക്ക് ഒരു മാസം കേടുകൂടാതെ നിന്ന്.
ചെയ്യാറില്ല. ഒരു മാസം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാം അല്ലേ?
ഇപ്പം സിന്ധി അഗ്രോ ഫീഡിൻ്റെ നമ്മുടെ കമ്പനിയുടെ ബാനറിൽ ഇത് DXN ബ്രാൻഡിലാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. ഇത് ഇപ്പം നമ്മൾ തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെ ഇപ്പം മാർക്കറ്റിങ്ങിലുണ്ട്.
കോഴിക്കോട് വരെ. ആ, ശരിക്കും കർഷകർ ഇത് ഏറ്റെടുത്തിട്ടുണ്ടല്ലേ മാഡം?
ഒരുപാട് കർഷകർ, ശരിക്കും കർഷകർ, തീർച്ചയായും ഒരുപാട് കർഷകർ Organic food ആഗ്രഹിക്കുന്നുണ്ട്.
ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം Organic food കൊടുക്കാൻ എല്ലാ കർഷകരും ആഗ്രഹിക്കുന്നുണ്ട്.
കാര്യം വെച്ചാൽ അവരുടെ പശുവിൻ്റെ ആരോഗ്യം അവർ വളർത്തുന്നതിനോടുള്ള ആത്മാർത്ഥത ഉള്ളതുകൊണ്ട് അവർ അതിൻ്റെ ആരോഗ്യമാണ് അവർ മുഖ്യമായിട്ട് കൊടുക്കുന്നത്.
അത് തന്നെയല്ലല്ലോ, പാലിനും അതിൻ്റെ ഗുണം കിട്ടുന്നില്ലേ Organic food കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന?
പാലിന് ഗുണമുണ്ട്, അതിൻ്റെ ബാക്കി ഈ അവരുടെ എരുത്തിലെ ഈ സ്മെല്ല് കുറവ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് പരിഹരിക്കപ്പെടും.
ഓക്കെ, എന്തായാലും നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അന്നേരം കാണാമല്ലോ.
അപ്പം അതവരെ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
കാരണം ഇത് കർഷകർ തിരിച്ചറിയേണ്ട ഒരു ഫുഡാണ്.
അതൊക്കെ തന്നെയാണ് അവരുടെ ഗുണങ്ങൾ.
നമ്മൾ അത്രയ്ക്ക് ഓർഗാനിക്കായിട്ട് കൊടുക്കുമ്പം
അതെ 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 അതെ. ശരിക്കും അവർക്ക് അവരുടെ ആ പശുക്കളുടെയൊക്കെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാനും വെറും പാൽ എന്ന് പറയുമ്പോൾ അവർ നോക്കുമ്പോഴും മാത്രമല്ല, അപ്പോൾ അതും അവർ നോക്കും.
ഉൽപ്പാദനം മാത്രമല്ലല്ലോ. അതെ അതെ.
അതുകൊണ്ടാണ് ഈ ഓർഗാനിക് ഫുഡിനോടുള്ള അവരുടെ ആകർഷണം അത് തന്നെയാണ്. രാജീവ്, ഇത് മനു നമ്മുടെ പ്ലാൻ മാനേജറാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മനു പറയും.
ഇവിടെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിച്ചതുകൊണ്ട് കമ്പനി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം നമുക്ക് വരുന്ന രണ്ട് ടൈപ്പാണ് വരുന്നത്.
ആ ആ ഇതാ നമ്മൾ ആദ്യം കൊടുത്തോണ്ടിരുന്നത് അല്ലേ?
ഒന്ന് നോർമൽ ക്വാളിറ്റി, ഇതാകുമ്പോഴത്തേക്ക് ഇത് ആദ്യം കൊടുത്തതാണ്.
DXN.
ഇതാകുമ്പോഴത്തേക്ക് നോർമലാണ്.
ആ
ഇതിപ്പം നമ്മളൊരു ഫാമിലേക്ക് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ലോഡ് ചെയ്തോണ്ടിരിക്കുക അല്ലേ?
ഇത് വരുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ ഈ ഇടയായിട്ട് ലാഞ്ച് ചെയ്തതാണ്.
ഓ, ഇതിപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത ഫുഡാണ് അല്ലേ?
പുതുതായിട്ട് ലാഞ്ച് ചെയ്തതാണ്.
ഇതിൻ്റെ വ്യത്യാസം എന്താ? പ്രീമിയം ക്വാളിറ്റി അല്ലേ?
ഇതാകുമ്പോഴത്തേക്ക് പ്രീമിയം ക്വാളിറ്റിയാണ്.
ആ
പ്രീമിയം ക്വാളിറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൽ ഫാറ്റും പ്രോട്ടീനും കൂടുതലാണ്.
ആ കൂടുതലുണ്ട്. അപ്പോൾ വിലയിൽ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
വിലയിൽ വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് നോർമലി നേരത്തെ കൊടുത്ത ആ ഒരു വില തന്നെയാണ്.
ആ,
പിന്നെ ഇതൊന്ന് തുച്ഛമായിട്ടുള്ള ഒരു ചെറിയൊരു എമൗണ്ട്, ഒരു 100 രൂപ ഒരു എമൗണ്ട് കൊടുത്തേ ഉള്ളൂ.
ചെറിയൊരു മാറ്റം അഡീഷണൽ വരും. അപ്പോൾ ഈ നമ്മുടെ നോർമൽ കൊടുത്ത ഫുഡ് എത്രയായിരുന്നു? 1300-നല്ലായിരുന്നു അന്ന് ചെയ്തുകൊണ്ടിരുന്നത്?
നോർമൽ 1300 ആണ്. പിന്നെ
അപ്പോൾ അന്ന് കൊടുത്തതും ഇന്നും സെയിം വിലയ്ക്ക് വിൽക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
അതെ, ആ സെയിം വിലയ്ക്ക് തന്നെയാണ് വിൽക്കുന്നത്.
അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ഒരു വിലയ്ക്ക് വിൽക്കാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ അതെ, ആ ക്വാളിറ്റി നിലനിർത്തി തന്നെയാണ്. പിന്നീട് വരുമ്പോഴത്തേക്ക് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ 500 ചാക്ക് വരെയൊക്കെ ഈ ഒരു ഇതിൽ തന്നെയാണ് വിൽക്കുന്നത്.
ആ, ആ റേറ്റിൽ തന്നെ പോകും.
ഇതിപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു ഫാമിലേക്ക് പോവുകയാണ്.
ആ,
പിന്നീട് വരുമ്പോഴത്തേക്ക് നമ്മൾ ദൂരം കൂടുന്നതനുസരിച്ച്, അതായത് ചാക്കിൻ്റെ യൂണിറ്റ് കൂടുന്നതനുസരിച്ച് നമ്മൾ അതിലെന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാൻ, വ്യത്യാസം വരുത്തി കൊടുക്കാൻ പറ്റുന്നതാണ്.
ഡെലിവറി ചാർജിലെ വ്യത്യാസമൊക്കെ വരുത്താൻ പറ്റും അല്ലേ? അപ്പോൾ വർക്കലയിൽ നിന്ന് നേരിട്ട് പാരിപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ മന്നവിളയിൽ അഗ്രോ ഫാമിലാണ്. ഇവിടെ ഒരു 30 പശുക്കളെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ DXN എന്ന് പറയുന്ന ഫുഡാണ് ഉപയോഗിക്കുന്നത്. ആദർശിൻ്റെ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം.
നമസ്കാരം, എൻ്റെ ഒരു ആദർശ് അഡ്വക്കേറ്റ് ആണ്. ഞാൻ ഒരു 5 കൊല്ലമായിട്ട് ഈ ഫാം നടത്തുന്നതാണ്. ഞങ്ങൾക്കൊരു 30ഓളം പശുക്കളുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ഏതാണ്ട് ഒരു 3 കൊല്ലത്തോളം അടുപ്പിച്ച് DXNന്റെ
ഫുഡ് വാങ്ങിക്കുന്നുണ്ട് അല്ലേ?
Organic ഫുഡാണ് നൽകുന്നത്. ഞങ്ങൾക്ക് ഈ ഫുഡ്, ഈ പെല്ലറ്റ് കൊടുത്തതിന് ശേഷം തികച്ചും പശുവിന്റെ പാലിന്റെ കൊഴുപ്പിലായാലും പശുക്കൾ ചെന പിടിക്കുന്നതായാലും നല്ല വ്യത്യാസമുണ്ട്.
മറ്റ് ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ടെന്ന പെല്ലറ്റിനൊക്കെ അപേക്ഷിച്ച് പെട്ടെന്ന് എല്ലാ മാസവും കറക്റ്റ് പശുക്കളും മതി കാണിക്കുകയും ചെന പിടിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പാലിന്റെ കൊഴുപ്പിലായാലും നല്ല വ്യത്യാസമുണ്ട്. പാലിന്റെ അളവിലെന്നാൽ മറ്റുള്ള പെല്ലറ്റ് കൊടുക്കുന്നതിനെക്കാട്ടി കുറവൊന്നുമില്ല, കൂടുതലേ ഉള്ളു. വളരെ നല്ലൊരു ഇതാണ്. ഞങ്ങളിപ്പോഴും ഇത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
3 വർഷം കൊണ്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
3 വർഷമായിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ DXNന്റെ ഓർഗാനിക് ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ചാണകത്തിന് യാതൊരുവിധ സ്മെല്ലോ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഇല്ല. നമ്മൾ തികച്ചും കട്ടിയായിട്ട് വരുന്ന ചാണകം നമ്മൾ UV ഷീറ്റിനടിയിൽ വെയിൽ കൊള്ളാതെ ഉണക്കി അത് പൊടിച്ച് നമ്മളിവിടെ നിരവധി പേർക്ക് കൊടുക്കുന്നുണ്ട്. വിവിധ തരം വളക്കൂട്ടുകളൊക്കെ നിർമ്മിച്ച് നമ്മൾ ഹരിതാമൃതം എന്ന പേരിൽ തന്നെ ഇവിടുത്തെ നഴ്സറികളിലും കൃഷി ഓഫീസുകളിലും എല്ലാം നമ്മൾ തികച്ചും നമ്മൾ ഓർഗാനിക്കായിട്ട് ചാണകം പൊടിച്ച് കൊടുക്കുന്നതാണ്. അതിനെല്ലാം ഏറ്റവും നന്നായിട്ട് ഉപകരിക്കുന്നത് DXNന്റെ ഓർഗാനിക്കായിട്ടുള്ള ഫുഡ് തന്നെയാണ്.
എൻ്റെ പേര് ബിജുദേവൻ, സ്ഥലം കല്ലുവാതുക്കൽ. ഞാൻ ഇവിടെ 9 വർഷമായിട്ട് ഫാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് 32 പശുവുണ്ട്. ഒരു വർഷമായിട്ട് ഈ DXN കാലിത്തീറ്റ എൻ്റെ പശുക്കൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സാധനമാണ്. പിന്നെ ഇത് കൊടുക്കുന്നത് കൊണ്ട് പശുക്കളുടെ ചാണാനൊക്കെ ഒരു പ്രത്യേകമായിട്ട് ഇച്ചിരി കട്ടിയോടുകൂടി കുഴപ്പമൊന്നുമില്ല, ഡ്രൈ ആയിട്ടാണ് വരുന്നത്.
ഡ്രൈ ആയിട്ടാണ് വീഴുന്നത് അല്ലേ? ആ,
അതുകൊണ്ട് ഇത് കൊടുക്കുന്നതിൽ അങ്ങനെ പ്രത്യേകിച്ചായിട്ട് ദോഷങ്ങളൊന്നുമില്ല, ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് കൊടുക്കുന്നത്.
ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങിക്കുന്നുണ്ട് ഇവിടെ നിന്നല്ലേ?
ഞാൻ കണ്ടിന്യൂ ആയിട്ട് മേടിക്കുന്നുണ്ട്.
അപ്പൊ അവിടെ വാരി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ? ഈ കൊടുക്കാനൊക്കെ എളുപ്പമല്ലേ? കഴിക്കാനും വേസ്റ്റ് ആയി പോകത്തില്ല അല്ലേ?
കൊടുക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ കന്നാലികൾക്ക് തിന്നുന്നതിന് നല്ല ഉത്സാഹമാണ് ഈ ഫുഡ്.
ഇത് ഇല്ലേ, ഒരു ടേസ്റ്റ് പോലെ ഉണ്ട് അല്ലേ?
ഒരു ടേസ്റ്റ് പോലുണ്ട്. അതുകൊണ്ട് കന്നാലികൾക്ക് ഇട്ട് കൊടുത്താൽ അപ്പോഴേ അവർ ഒരെണ്ണം പോലും വേസ്റ്റാക്കാതെ കഴിക്കുകയും അതിൻ്റേതായ ഗുണം അതിൻ്റെ ശരീരത്തുണ്ടാവുകയും ചെയ്യുന്നു.
കഴിക്കും. ആ,
കന്നാലികളെല്ലാം നല്ലതുപോലെ നന്നായി വരുന്നുണ്ട്.
നന്നായി വരും.
പേരിൽ ഫാം ഒത്തിരി വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും.
അതെ, ഈ ചാണകം തന്നെ ഡ്രൈ ആകുമ്പം തന്നെ അല്ലേ ഫാം എപ്പോഴും നീറ്റായിട്ട് കിടക്കും.
അതെ, നിങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ഫുഡ് കൊടുക്കാൻ തുടങ്ങിയത്, ചെയ്തായിരുന്നു.
ആ, അന്ന് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു ഈ ഒരു ഫീഡിന്റെ.
അങ്ങനെ ഞാൻ ഇങ്ങനെ മൊബൈലെടുത്ത് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതുവരെ എനിക്കിങ്ങനൊരു സംരംഭം വർക്കലയുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
ആ
ഈ വീഡിയോ കണ്ടും കൊണ്ടാണ് ഞാൻ അവരെ വിളിക്കുകയും അങ്ങനെ ആദ്യമായിട്ട് 5 ചാക്ക് കൊണ്ടുവന്ന് തരികയും അത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ റെഗുലറായിട്ട് കൊടുക്കാൻ തുടങ്ങിയത്, കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കും.
ആ ആ ഫുഡിന്റെ ഇപ്പൊ കണ്ടിന്യൂസ് എടുക്കുന്നുള്ളൂ.
എൻ്റെ പേര് വർഗീസ്. ഇവിടെ ചാത്തന്നൂർ മേലേവിള ജംഗ്ഷനിൽ ഫാം നടത്തുന്നു. ഞാൻ വന്ന് നടത്തിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. തുടക്കം മുതലേ ഈ DXൻ്റെ പെല്ലറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഞാൻ വേറൊരു ഐറ്റം ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ഇതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വേറെ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
എത്ര പശുക്കളെ വളർത്തുന്നുണ്ട് ചേട്ടാ ഇവിടെ?
എനിക്കിപ്പം 10 പശുവുണ്ട്.
10 പശുവുണ്ട്.
10 പശുവും അതിൻ്റെ 3 പെൺകുട്ടികളുമുണ്ട്.
അപ്പോൾ ഈ നിർത്തിയിട്ടില്ല.
ആൺകുട്ടികളെല്ലാം ഞാൻ നിർത്തിയിട്ടില്ല.
അപ്പോൾ നല്ല ഫുഡായിട്ട് തോന്നുന്നുണ്ട് അല്ലേ
ഫുഡ് കുഴപ്പമില്ല, നല്ല ഫുഡാണ്. ഞാൻ തുടക്കം മുതൽ ഇതാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്? അപ്പോൾ ഫാം ലാഭകരമായിട്ട് പോകുന്നുണ്ടോ?
തെറ്റില്ല.
ക്ഷീരമേഖല നന്നായിട്ട് പോകുന്നുണ്ട് അല്ലേ?
പിന്നെ നമുക്ക് പാലിന് കിട്ടുന്നതനുസരിച്ചിരിക്കും. പാലിൻ്റെ ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവും.
ഉണ്ടാവും. പാല് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടല്ലോ.
കിട്ടുന്നുണ്ട്. വറ്റുകറ ആകുമ്പോഴത്തേക്ക് അടുത്ത പശുവിനെ മാറ്റും.
അടുത്ത പശുക്കളെ ചേഞ്ച് ചെയ്യേണ്ടത്.
അങ്ങനെ മാറ്റിയെടുക്കും.
ഈ ഫുഡിനകത്ത് ഈ ചേട്ടൻ ഹാപ്പിയാണ്
ഹാപ്പിയാണ്.
എൻ്റെ പേര് സുറുമി. ഞാൻ കൊല്ലം മടത്തറ. ഞങ്ങൾ ഗോൾഡൻ ഹിൽസ് എന്നാണ് ഞങ്ങളുടെ ഫാമിൻ്റെ പേര്. ഞങ്ങളുടെ ഫാം തുടങ്ങിയിട്ട് ഇപ്പോൾ 2.5 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഫാമിൽ ഫാം തുടങ്ങിയ കാലം തൊട്ട് നമ്മൾ ഈ തീറ്റയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പശുക്കൾക്ക് ആ കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്റ്റാർട്ടിങ് മുതൽ തന്നെ നല്ല ഇമ്പ്രൂവ്മെൻ്റാണ്. മെച്ചപ്പെട്ടെന്ന് വരുന്നതല്ലാതെ കീഴ്പോട്ട് വരുന്നതില്ല. പാലിൻ്റെ അളവാണെങ്കിലും പശുക്കളുടെ ആരോഗ്യമാണെങ്കിലും ഓർഗാനിക് ഫുഡായതുകൊണ്ട് അതിൻ്റെ രീതിയിലാണ് ഞങ്ങളുടെ പശുക്കളുടെ ആരോഗ്യം എല്ലാം മെച്ചപ്പെട്ട രീതിയാണ്. പാലുൽപാദന ശേഷിയും പിന്നെ അവർ ചില പിടിക്കുന്ന രീതിയും എല്ലാം നമുക്ക് കറക്റ്റ് ടൈമിങ്ങിന് തന്നെയാണ് എല്ലാം ഇവിടെ നടക്കുന്നത്. അതുമെല്ലാം ഈ ഫുഡിൻ്റെ ഒരു ഇതുകൊണ്ടാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
നടക്കുന്നത്.
എല്ലാവരും ഇത് ഉപയോഗിക്കുക, പ്രോത്സാഹിപ്പിക്കുക.
എത്ര വർഷം കൊണ്ട് ഈ ഫാം നടത്തുന്നുണ്ട്?
2.5 വർഷമായിട്ട് തുടങ്ങിയ സ്റ്റാർട്ടിങ് 40 പശുക്കളോളം ഉണ്ട്.
2.5 വർഷമുണ്ട്. എത്ര പശുക്കളാണ് ഈ ഫാമിലുള്ളത് നിലവിൽ? 40 പശുക്കളുണ്ട് അല്ലേ?
നമുക്ക് കുട്ടികളല്ലാതെ സെപ്പറേറ്റ് 10 കുട്ടികൾ അല്ലാതെ സെപ്പറേറ്റ് ഉണ്ട്.
അപ്പോൾ എല്ലാം കൂടെ 50 പശുക്കളോളം ഉണ്ട് അല്ലേ?
എല്ലാ 50 പശുക്കളോളം
ഇനി എനിക്ക് തോന്നുന്നു ഈ ഫാമോട് ചേർന്ന് ഓർഗാനിക് ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നോ അല്ലേ? പച്ചക്കറി വെജിറ്റബിളൊക്കെ ചെയ്യുന്നു.
ഉണ്ട്, ചെയ്യുന്നുണ്ട്. പച്ചക്കറി, വെജിറ്റബിൾ. ഇപ്പം നമ്മുടെ അടുത്തൊരു ബിൽഡിങ് അവിടെ തുടങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇങ്ങനെ ബിൽഡിങ് തുടങ്ങാനുള്ളൊരു മെച്ചം കിട്ടുന്നതെങ്കിൽ നമ്മുടെ ഫുഡിൻ്റെയും നമ്മുടെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും കൊണ്ടായിരിക്കുമല്ലോ മെച്ചം ഉള്ളതല്ലേ.
അതെ അതെ, നല്ല പാല് കൊടുത്തു കഴിഞ്ഞാൽ അല്ലേ?
നല്ല പാലുള്ളതുകൊണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ,
ഒന്ന് തിരക്കിയാൽ മതി ഗോൾഡൻ ഹിൽസ് ഫാമിനെ കുറിച്ച്.
അപ്പോൾ ഓരോ ലോഡ് വീതം തീറ്റ ഇറക്കി വെക്കും അല്ലേ?
ഓരോ ലോഡ് വീതം തീറ്റ ഇറക്കി കൊടുക്കും. പിന്നെ ഈ തീറ്റ എന്ന് വെച്ചാൽ നമ്മൾ ഇത് തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് ഒന്നും ഇതുങ്ങൾക്ക് സ്പെഷ്യൽ തന്നെ ഒന്നും കൊടുക്കുന്നില്ല.
ഈ ഫുഡ് തന്നെ കൊടുക്കും.
ഇത് തന്നെയാണ്, ഈ ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിനകത്തിരിക്കുന്ന കണ്ടന്റും എഴുതിയിരിക്കുന്ന എല്ലാം സെയിം അത് തന്നെയാണ് ഉണ്ടെന്നുള്ള വിശ്വാസം തന്നെയാണ്.
ഓക്കെ.
എല്ലാവർക്കും അത് കൊടുത്തു നോക്കുമ്പം തന്നെ അറിയാം. നമ്മളിപ്പോൾ പറയുമ്പോൾ ആരും വിശ്വസിക്കത്തില്ല. അവർക്ക് അനുഭവം വരുമ്പം നിങ്ങൾക്ക് വിശ്വാസവും നിങ്ങളിത് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് ഈ ഇത് തീറ്റ നല്ലതാണെന്നാണ് എൻ്റെ ഒരു നിലപാട്.
എൻ്റെ പേര് അമിതാഭ്. ഞാൻ കൊല്ലം ജില്ലയിൽ ബെൻസിഗർ ഹോസ്പിറ്റലിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഞാൻ പെരുന്നാട് പഞ്ചായത്തിൽ ഒരു 2008 മുതലൊരു ഫാം നടത്തുകയാണ്. ആ ഫാമിൽ 2012 മുതലാണ് ഞാൻ DXN കാലിത്തീറ്റ എടുക്കാൻ തുടങ്ങിയത്. ഞാൻ ഇന്നും DXN കാലിത്തീറ്റ ഉപയോഗിക്കുന്നൊരു കസ്റ്റമറാണ്. അതിൻ്റെ ഗുണനിലവാരം വളരെ മികച്ച രീതി എന്ന് പറയാൻ കൊച്ചു കുട്ടികൾ, അതായത് കന്നുകുട്ടികൾ മുതൽ പാലുൽപ്പാദിപ്പിക്കുന്ന പശുക്കൾ വരെ ഒരേപോലെ നൽകാൻ പറ്റിയ ഒരു കാലിത്തീറ്റ കൂടിയാണ് DXN. ഇപ്പം തന്നെ DXNൻ്റെ പുതിയ പ്രീമിയം കാലിത്തീറ്റ ഇറങ്ങിയിട്ടുണ്ട്. അത് പാലുൽപാദനത്തിൽ വളരെ മെച്ചപ്പെട്ട ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടും DXN കാലിത്തീറ്റ വളരെ മികച്ചതാണ്. എൻ്റെ ഫാമിലിപ്പം 20 പശുക്കളുണ്ട്. ഈ 20 പശുക്കൾക്കും ഞാൻ ഈ DXN കാലിത്തീറ്റ തന്നെയാണ് കൊടുക്കുന്നത്. അതിൻ്റെ മെച്ചം പശുക്കളിൽ കാണാനുണ്ട്. നല്ല ആരോഗ്യമുള്ള പശുക്കൾ തന്നെയാണ്.
എൻ്റെ പേര് മുരളീധരൻ. പിന്നെ ഞങ്ങൾ 10-13 വർഷമായിട്ട് ഈ തീറ്റ ആണ് കൂടുതലായിട്ടും കൊടുക്കുന്നത്, എടുക്കുന്നുണ്ട്.
13 വർഷം കൊണ്ട് എടുക്കുന്നുണ്ട്. Okay okay okay. ഇപ്പൊ കൊടുക്കുന്ന പ്രീമിയം ക്വാളിറ്റിയാണ് അല്ലേ?
Premium quality.
DXന്റെ premium quality.
അതെ,
ഓക്കെ. അപ്പൊ അതിന്റെ ഒരു ഗുണം എന്താണ്?
അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങളില്ല. മറ്റത് കൊടുക്കുമ്പോൾ പശുവിൻ്റെ ചാണ്ടൽ,
ആ
കൺസീവ് ചെയ്യാൻ ബുദ്ധിമുട്ട്, പാലിന് കൺസിസ്റ്റൻസി ഇല്ലാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ. അപ്പൊ ഇത് ഇവിടെ പല തീറ്റയും കൊടുത്തു നോക്കിയിട്ടുള്ളതാ അല്ലേ?
അപ്പോൾ ഒരുപാട് എല്ലാ തീറ്റകളും പരീക്ഷിച്ചിട്ടുള്ളത്
പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ അതിലെ ഒരു മേന്മ തോന്നുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ഇവിടെ ഇപ്പൊ എത്ര പശു കൂടെ വളർത്തുന്നത്?
ഇവിടെ ഇപ്പോൾ 14 പശുക്കളുണ്ട്.
ആ,
അത് പിന്നെ ഒരു 5-6 കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്. ഇവർക്കെല്ലാം ഈ ഫുഡ് കൊടുക്കാറുണ്ട് അല്ലേ?
ആ കുട്ടികൾക്കൊക്കെ ഇവിടെ.
നമസ്കാരം, എൻ്റെ പേര് മനോജ് കുര്യൻ. ഈ സ്ഥലം വന്നിട്ട് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിൽ പുലിയൂർ പഞ്ചായത്തിൽ ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ജംഗ്ഷൻ എന്ന് പറയും നമ്മുടെ ഈ സ്ഥലപ്പേര്. ഞാനൊരു ലാസ്റ്റ് ഒരു 22-23 ഇയേഴ്സായിട്ട് ഞാൻ കുവൈറ്റിലായിരുന്നു. ഞാനൊരു ഫൈനാൻസ് സെക്ടറിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ഇപ്പം ലാസ്റ്റ് 1 ഇയർ ആയിട്ട് ഞാൻ ഇപ്പം നാട്ടിലെ ചെറിയ രീതിയിൽ സെറ്റായിട്ട് ഒരു ഫാമിൻ്റെ ഒരു പരിപാടി, ഒരു ഡയറി ഫാമിൻ്റെ ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പം കറൻ്റ്ലി എനിക്കിപ്പോൾ ഒരു 10 പശുവുണ്ട്. അത് 10 പശുവിലൊരു 7 പശുവിനെ കറക്കുന്ന പശുവാണ്. ഇവിടെയുള്ള മെയിൻ പശു എന്ന് പറഞ്ഞാൽ HFM, അതുപോലെ തന്നെ ജേഴ്സി, HF cross, അങ്ങനെയുള്ള സിന്ധി, അങ്ങനെയുള്ള ഒരു 3 ബ്രീഡാണ് ഞാനിപ്പം നോക്കുന്നത്. ഇപ്പം ഈ ഒരു വർഷത്തിനിടെ ഞാനൊരു 9 തീറ്റ ഞാൻ മാറ്റി മാറ്റി പരീക്ഷിച്ചു. എല്ലാ തീറ്റയ്ക്കും അതിൻ്റേതായിട്ടുള്ള ഒത്തിരി ഡ്രോബാക്സ് ഉണ്ടായിരുന്നു. പല തീറ്റകളും മാറ്റി പശുവിന് വയറിളക്കം, അതുപോലെ തന്നെ അതിൻ്റെ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ചാണകത്തിന് ഭയങ്കര സ്മെല്ല്, നമുക്ക് കൂടുതൽ റോഡിൽ പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്മെല്ലൊക്കെ ആയിരുന്നു. പിന്നെ ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഈ DX എന്ന് പറഞ്ഞ ഒരു ഫീഡ് നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. സാറും ഇതൊരു ഓർഗാനിക് ഫീഡാണ്. സാറുമായിട്ട് നമ്മളൊരു ഫാമിലി ഫ്രണ്ടാണ്. അന്നേരം അങ്ങനെ ഈ ഒരു ഫീൽഡിലോട്ട് മുന്നോട്ട് പോയി. 8-9 മാസമായിട്ട് ഈ ഫീഡ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് പശുവിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. പശുവിന് നല്ല ദഹനത്തിന് നല്ലതായിട്ട് പോകുന്നുണ്ട്. നമുക്ക് വേറെ അഡീഷണൽ സപ്ലിമെൻ്റ് ഒന്നും പശുവിന് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഞാനിപ്പോൾ ഈ കൊടുക്കുന്ന ഫീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇപ്പം 20 ലിറ്റർ പാൽ കിട്ടുന്ന പശുക്കളാണുള്ളത്. ഞാനിപ്പോൾ ഒരു 9 കിലോ, 9 രാവിലെ ഒരു 4.5, വൈകിട്ട് ഒരു 4.5, 9 കിലോ തീറ്റ ഞാൻ ഫീഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ വേറെ സപ്ലിമെൻ്റ് ഒന്നും ഞാൻ നേരത്തെ ആഡ് ചെയ്തിരുന്നു. വേറെ ഇപ്പോൾ ഒരു സപ്ലിമെൻറ്റ് ഞാൻ ആഡ് ചെയ്യുന്നില്ല. എൻ്റെ ഫാദറൊക്കെ പശു വളർത്തലുണ്ടായിരുന്നു. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷിക്കാരാണ്. നമ്മുടെ വീട്ടുപേര്, നമ്മുടെ ഫാമിൻ്റെ പേര് ഉഴുന്നല്ലൂർ ഇൻറ്റിഗ്രേറ്റഡ് ഫാം എന്നാണ്. അതുപോലെ തന്നെ എൻ്റെ ഫാദർ പണ്ട് പോലെ ഈ കൃഷിപരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് പശുവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അന്നേരം നമ്മൾ ഈ കടലപ്പിണ്ണാക്കും പുളിയരിയും തിളപ്പിച്ച് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ചാണകം നോക്കി പെറുക്കി പെറുക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചാണകം, അങ്ങനെയാണ് ഒരു സ്മെല്ലും ഇല്ലാത്തൊരു സംഭവം. ഈ DX എന്ന് പറഞ്ഞ ഈ ഫീഡ് കൊടുത്തപ്പോഴേ ആ രീതിയിലുള്ള ഒരു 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 ചാണകമാണ് നമുക്ക് കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ ഡയജക്ഷൻ പൂർണ്ണമായിട്ട് നടന്ന് പൂർണ്ണമായിട്ട് നമുക്ക് milk നമുക്ക് പ്രൊഡക്ഷൻ കൂടി ഈ ചാണകത്തിൻ്റെ ഈ ഒരു മണവും ഈ ലൂസായി പോകുന്ന സംഭവങ്ങളെല്ലാം മാറി ചാണകം നല്ല സെറ്റായി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഞാൻ ഈ കണ്ടിന്യൂസ് ഇപ്പോൾ ഒരു 9 മാസമായിട്ട് ഞാൻ ഈ ഫീഡ് തന്നെയാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഓർഗാനിക് ഫീഡ് നമുക്ക് ഇത് നമ്മുടെ ഈ കേരളത്തിൽ നമുക്ക് ഒന്ന് വ്യാപകമായിട്ടൊന്ന് ഒന്ന് ഡെവലപ്പ് ചെയ്യണമെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇതിൻ്റെ ഒരു 3 ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു ഡീലർഷിപ്പ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെ ഒരു ഡീലർഷിപ്പ് എടുത്തിട്ടുണ്ട്, DX ഉണ്ട്. അന്നേരം അതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് എൻ്റെ ബ്രദറിലോ ഉണ്ട്, മിസ്റ്റർ ജെയിംസ് ഉണ്ട്. ജിജ ഒരു മിനിറ്റ് വന്നേ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ബ്രദറിലോ മിസ്റ്റർ ഷാജി ഉണ്ട്. അവർ ഞങ്ങൾ 3 പേരോടാണ് ഇതിപ്പോൾ ഒന്ന് ഈ ഒരു 3 ഡിസ്ട്രിക്റ്റിലൊന്ന് പ്രൊമോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ ബ്രദറിലോയാണ്, പുള്ളിയാണ് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൻ്റെ നോക്കാനായിട്ട് ചാർജ് പോകുന്നത്. ഇത് വന്നിട്ട് ഇതും ബ്രദറിലോയാണ്, എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡാണ്. പുള്ളിക്കാരൻ്റെ കോട്ടയം ഡിസ്ട്രിക്ട് നോക്കാനായിട്ട്, ഞാൻ ആലപ്പുഴ ഡിസ്ട്രിക്ട്. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ കറൻ്റ്ലി ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നത്. എഗ്രിമെൻ്റ് എല്ലാം ഓൾമോസ്റ്റ് ഞങ്ങളെല്ലാം കോൺട്രാക്റ്റും കാര്യങ്ങളെല്ലാം എഗ്രിമെൻ്റ് ആയിട്ടുണ്ട്. അന്നേരം അതൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും.
രാജീവ്, ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ ടീം. അന്നുണ്ടായിരുന്നതിനേക്കാളും നമുക്ക് കുറച്ച് പേർ കൂടി ജോലി കൊടുക്കാനും സാധിച്ചു. എന്ന് വെച്ചാൽ നമുക്ക് പ്രൊഡക്ഷനും ഒരുപാട് കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ജോലി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതിനനുസരിച്ച് നമുക്ക് അവർക്കും ജോലി കൊടുക്കാൻ, അതെ അതെ, അതും ഇവരുടെ ട്രാൻസ്പോർട്ടേഷനും എല്ലാം സ്ഥിരമായി ചെയ്യാൻ ഇവർ വർക്ക്, അതെ അതെ, എല്ലാം അവർ തന്നെയാണ്.
അത് ഏറ്റവും വലിയ കാര്യമല്ലേ? ഇവര് തന്നെ അല്ലേ? ഇവരെല്ലാം നമ്മുടെ ഈ വർക്കല.
പിന്നെ കൂടുതൽ മെക്കനൈസ് ആയതുകൊണ്ട് നമുക്ക് അത്ര മാൻ പവറിൻ്റെ ആവശ്യമില്ല.
അല്ല, എന്നെ അതിശയപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, അന്നത്തെ ആ ഒരു വില നിലവാരത്തിൽ തന്നെയാണ് ഇന്നും മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്. ക്വാളിറ്റിക്ക് അതിൽ മാറ്റം വന്നിട്ടില്ല.
അത് മെക്കനൈസ് ചെയ്തത് കൊണ്ടാണ് നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് കൂടിയെങ്കിലും ബാക്കി മാൻ പവർ വലുതായിട്ട് യൂസ് ചെയ്യുന്നില്ല.
അതെ, പ്രൊഡക്ഷൻ കൂടി.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു സ്റ്റഡിയിൽ തന്നെ നിൽക്കാൻ പറ്റുന്നുണ്ട് റേറ്റ്.
2 ദിവസം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയും കർഷകരുടെ ഫീഡ്ബാക്ക് ഒക്കെ എടുത്തത്. തികച്ചും ഓർഗാനിക് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും എഫക്റ്റ് എടുത്തത്. കെമിക്കൽ അടങ്ങിയ ഫുഡുകളൊക്കെ പശുക്കൾക്ക് കൊടുത്തിട്ട് ആ പാലിൽ കൂടി വരുമ്പോൾ നമ്മൾ ഉപയോഗിച്ചാൽ നമുക്കത് വളരെ ദോഷകരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് തികച്ചും ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കർഷകർ ഇത് ഏറ്റെടുത്തു. അതേപോലെ തന്നെ പന്തളം, പത്തനംതിട്ട, കോട്ടയമൊക്കെ കേന്ദ്രീകരിച്ച് ഇത് ഉപയോഗിച്ചവർ ഡിസ്ട്രിബ്യൂട്ടർ എടുക്കാൻ പോവുകയാണ്. ആ ഒരു വീഡിയോ നമുക്ക് തൊട്ടടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം, ഷെയർ ചെയ്യണം, കർഷകരിലേക്ക് ഇതെത്തണം. ഒരുപാട് കർഷകർക്ക് ഗുണപ്രദമായി മാറുന്ന നല്ലൊരു ഫീഡാണിത്. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.